ഇന്ത്യയെ കോളനിയാക്കിയ പഴയ ശക്തികളോട് പ്രതികാരം ചെയ്യണമെന്നതാണോ അജിത് ഡോവൽ പറയുന്നത്? നമ്മളെ കോളനിയാക്കിയ ബ്രിട്ടനോട് നമ്മളിപ്പോൾ പ്രതികാരം ചെയ്യണമെന്നതാണോ? അതോ ഇന്ത്യയെ പണ്ട് കോളനിയാക്കിയ ഉസ്ബാക്കിസ്ഥാനോട് പകരം വീട്ടണമെന്നതാണോ അജിത് ഡോവൽ പറയുന്നത് എന്നതാണ് ഇപ്പോൾ അജിത് ഡോവലിനെതിരെ വലിയ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് ലിബറൽ ജേർണലിസ്റ്റായ സുഹാസിനി ഹൈദർ ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യുവാക്കളോടായി തന്നെ അജിത് ഡോവൽ ചില കാര്യങ്ങൾ പറയുകയും ചില ഉപദേശങ്ങളും പ്രസ്താവനകളും നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഡെവലപ്പ് ഇന്ത്യ എന്ന പരിപാടിയിൽ പ്രസംഗിക്കവെയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ യുവാക്കൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ ചില കാര്യങ്ങൾ സംസാരിച്ചത്. ഇന്ത്യയുടെ ചരിത്രം നിറയെ നമുക്ക് മുറിവേൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. വിദേശ ആക്രമണകാരികൾ ഇന്ത്യയെ കൊള്ളയടിച്ചു, അപമാനിച്ചു, നമ്മുടെ ഗ്രാമങ്ങൾ അവർ കത്തിച്ചു കളഞ്ഞു, നമ്മുടെ നാഗരികതയെ നശിപ്പിക്കാൻ ശ്രമിച്ചു, നമ്മുടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു. എന്നാൽ പഴയ ഭാരതീയർ എങ്ങനെയാണ് ഇതിനെ മറുപടി നൽകിയത്? അന്നത്തെ നമ്മൾ നിസ്സഹായരായി തന്നെ നിശബ്ദരായി ഇതെല്ലാം നോക്കി നിൽക്കുക മാത്രമായിരുന്നു ചെയ്തതെന്നും അജിത് ഡോവൽ ഇവിടെ പറയുന്നു. പക്ഷെ പുതിയ തലമുറയാകട്ടെ എന്താണ് ചെയ്യേണ്ടതെന്നും അജിത് ഡോവൽ ഈ പ്രസംഗത്തിലൂടെ തന്നെ യുവാക്കളെ ഉപദേശിക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി തന്നെ ജിഹാദികളും കമ്മികളും അടക്കം അജിത് ഡോവലിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനം നൽകിക്കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. ജിഹാദി നേതാവും ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയുമായ മെഹ്ബൂബ മുഫ്തി ആകട്ടെ ഉയർത്തിയ വിമർശനം ഇങ്ങനെയാണ്. ആന്തരികവും ബാഹ്യവുമായ ദുഷ്ടലക്ഷ്യങ്ങളിൽ നിന്നുകൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള മിസ്റ്റർ ഡോവലിനെ പോലെയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷം പ്രചരിപ്പിച്ചത്, കടുത്ത വർഗീയതയോടെ സംസാരിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. നൂറ്റാണ്ടുകളായി തന്നെ പഴക്കമുള്ള സംഭവങ്ങളിൽ ഇപ്പോൾ പ്രതികാരം ചെയ്യണമെന്ന ആഹ്വാനം വെറുമൊരു വീസിൽ മാത്രമാണ്. എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമണം നേരിടുന്ന ഒരു ന്യൂനപക്ഷ സമൂഹത്തെ ലക്ഷ്യമിടാൻ ദരിദ്രരും വിദ്യാഭ്യാസമില്ലാത്തവരുമായ യുവാക്കളെ പ്രേരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അതായത് അജിത് ഡോവൽ അത്തരമൊരു പ്രേരണയാണ് യുവാക്കൾക്ക് നൽകിയിരിക്കുന്നത് എന്നതാണ് ഈ വിമർശനത്തിലൂടെ തന്നെ മെഹബൂബ മുഫ്തി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം the wire എന്ന BJP വിരുദ്ധ വാർത്താ വെബ്സൈറ്റിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് അർഫ ഖാനും മറ്റ് വ്യക്തികളും അജിത് ഡോവലിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: അജിത് ഡോവലിന് അരക്ഷിതാവസ്ഥയാണുള്ളതെന്നും ഇങ്ങനെ ഒരാൾ രാജ്യത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവാകുന്നതിൽ അർത്ഥമില്ല എന്നതുമാണ് പറയുന്നത്. ഇന്ത്യയിലേക്ക് വന്ന മുഴുവൻ പേരോടും പ്രതികാരം ചെയ്യണമെന്നതാണോ അജിത് ഡോവൽ ആഹ്വാനം ചെയ്തതിൽ നിന്ന് ലിബറൽ ചിന്താഗതിക്കാരനായ ജേർണലിസ്റ്റായ തൽവീർ സിംഗ് ചോദിക്കുന്നത്. ആരെയാണ് നമ്മൾ ആദ്യം ആക്രമിക്കേണ്ടത്? ഇന്ത്യയെ പണ്ട് ആക്രമിച്ച അഫ്ഗാനിസ്ഥാനെയോ ഉസ്ബാക്കിസ്ഥാനെയോ അതോ തുർക്കിയോ ആണോ നമ്മൾ ആക്രമിക്കേണ്ടതെന്നാണ് ചോദ്യം ഉന്നയിക്കുന്നത്. പക്ഷെ അജിത് ഡോവൽ പറഞ്ഞത് ഇതൊന്നുമല്ല എന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം.
വെറുതെ ഇത്തരത്തിൽ വിവാദമുണ്ടാക്കി അജിത് ഡോവലിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ലക്ഷ്യമെന്നോണമാണ് ഇപ്രകാരം കാര്യങ്ങൾ അവിടെ നടത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ അജിത് ഡോവൽ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന ചോദ്യമാണ് മറ്റൊരിടത്തായി തന്നെ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായി തന്നെ ഉയർന്നു വരുന്നത്. News desk Karma News.